Hello my guys, welcome to my stream. ഞാനാണ് നിങ്ങളുടെ സ്വന്തം മസി. നിങ്ങൾ നേരൊക്കെ പിള്ളേരല്ലേ? അടിപൊളി കളിയാന്നൊക്കെ കേട്ടു.
തന്നെ തന്നെ, ഞാൻ തന്നെ ലീഡർ. കണ്ടോ, രാക്ഷസി എന്ന് പറയും. ഞാൻ തന്നെ ലീഡർ. ഇതൊക്കെ എന്റെ പിള്ളേരാ.
പിള്ളേരോ? അത് നിങ്ങളുടെ സ്കോഡ് മറ്റേ ഇവരൊക്കെയല്ലേ, സ്മോക്കോ, സേറക്സ്, ഐമെക്സ്, അതല്ലേ സ്കോഡ്? അതെന്താ ബ്രോ അങ്ങനെ ഒന്നും സ്കോഡ് കൂട്ടില്ലേ? ഞങ്ങൾ PC പ്ലെയറൊക്കെയാണ് കേട്ടോ. നീ ഇപ്പോഴും മൊബൈലിൽ തന്നെയാണ് കളിക്കുന്നത്, ഞങ്ങളൊക്കെ PC ആണോ? എടോ അങ്ങനെയല്ല, നിങ്ങൾ നല്ല പ്ലെയേഴ്സൊക്കെയാണ്, അതുകൊണ്ട് ചെറുതായിട്ട് അങ്ങനെ പറഞ്ഞത്. അവരൊക്കെ പഴയ പ്ലെയേഴ്സല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ, അല്ല വേറൊന്നും ഉണ്ടായിട്ടൊന്നല്ല.
ആ വേറൊന്നും ഇല്ലെങ്കിൽ അവക്ക് നന്നു, അല്ലെങ്കിൽ ചെക്ക പടി വാങ്ങിയപ്പോ പോയേനെ.
എടോ നീ വൺ ടാപ്പ് പുള്ളിക്ക് നീ വാ, ഞാൻ ഇറങ്ങട്ടെ, വാ നീ. എടാ ഞാനും പോവുകയാണ് കേട്ടോ.
ചെക്കന്മാരിപ്പോ റൂം ഇടും, കണ്ടോ കളി.